തീരദേശ സംരക്ഷണ വികസന സമിതിയുടെ നേതൃത്വത്തിൽ തീരദേശ ഹൈവേ മീറ്റ് ജനുവരി 29-ന് രാവിലെ 11 മണിക്ക് ചാവക്കാട് സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തുമെന്ന് ഭാരവാഹികൾ പുന്നയൂർക്കുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദേശീയപാതയിൽ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന നിലയിൽ തീരദേശ ഹൈവേ അനിവാര്യമാണ്. എന്നാൽ തൃശൂർ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കോട് മുതൽ ചാവക്കാട് ബീച്ച് വരെ 14 കിലോമീറ്റർ റീച്ചിലെ തീരദേശ ഹൈവേയുടെ നഷ്ടപരിഹാരം നൽകലും പുനരധിവാസ റോഡ് നിർമ്മാണവും നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻപ് ആരംഭിക്കണമെന്നും ദേശീയപാതയ്ക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുക്കലിൽ സ്വീകരിച്ച പാക്കേജ് തന്നെ തീരദേശ ഹൈവേയുടെ കാര്യത്തിലും നടപ്പിലാക്കണമെന്ന് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹൈവേ മീറ്റ് നടത്തുന്നതെന്ന് ഭാരവാഹികളായ സെക്രട്ടറി അഷ്റഫ് അടക്കൂട്ട്, RS Muhammad Shakeer, Thahira പടിഞ്ഞാറയിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ദേശീയപാതയിൽ സ്വീകരിച്ച അതേ പാക്കേജ് തന്നെ തീരദേശ ഹൈവേയുടെ കാര്യത്തിലും നടപ്പിലാക്കണം. കാരണം വെച്ചാൽ അവിടെ ചെറിയ റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക് അവിടെ ഭൂമി നഷ്ടപ്പെടുമ്പോൾ, വീട് നഷ്ടപ്പെടും, മറ്റു ഭാഗത്ത് പോകുമ്പോൾ ഇതിന്റെ ഇരട്ടി വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ മാനദണ്ഡം തന്നെ ഇവിടെ പാലിക്കണം എന്നാണ് നമ്മളൊരു ഡിമാൻഡ്. പിന്നെ ഗവൺമെന്റിൽ ചില മാറ്റങ്ങളൊക്കെ വന്നാൽ ചിലപ്പോൾ ഈ പദ്ധതി നടക്കാൻ സാധ്യതയില്ല. കലക്ടർ പറഞ്ഞിട്ടുള്ളത് ഹൈക്കോടതി കേസുണ്ട്, ആ കേസുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ടാണ് ഇത് നടക്കാതിരുന്നത്. ഇപ്പം ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് 70-ഓളം ആൾക്കാർ ഒപ്പിട്ട് നിവേദനം കൊടുക്കുകയും അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് അവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 13